നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. വടക്കൻ മലബാറിലെ വിഭവങ്ങൾ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു തെക്കൻ കേരളത്തിലെ ഏഹ്, ഉള്ള ഒരാൾ എന്ന രീതിയിൽ വടക്കൻ മലബാറിലെ കണ്ണൂരിലെ ബിരിയാണി, തലശ്ശേരി ബിരിയാണി, കോഴിക്കോട്ടത്തെ ബിരിയാണി, പിന്നെ അവിടുത്തെ മാപ്പിള സത്കാരവുമായി ബന്ധപ്പെട്ട് അവിടെ കിട്ടുന്ന ഒരുപാട് ആഹാര പദാർത്ഥങ്ങളൊക്കെ നമുക്ക് വളരെയേറെ ഇഷ്ടമുള്ള സ്വാദുള്ള കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറം അത് അവരുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു എന്നുള്ളതാണ് എന്നുള്ളതാണ് സത്യം. ഇത്രത്തോളം കൊഴുപ്പും മാംസവും മധുരവുമൊക്കെ കലർന്ന ആഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ട് ആ പ്രദേശത്തുള്ള ആളുകളിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി ഈ അടുത്ത കാലത്തൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രമേഹം, കൊളസ്ട്രോൾ മുതലായ കാര്യങ്ങൾ. ഹൃദ്രോഗികൾ തന്നെ നല്ലൊരു ശതമാനം, മുപ്പത്തിരണ്ട് ശതമാനത്തിൽ പരവും അവിടെ ഒരു പ്രത്യേക, ഞാൻ പറയട്ടെ, മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ പെടുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും അവർ കഴിക്കുന്ന ആഹാരങ്ങൾ, ഏഹ്, പ്രത്യേകിച്ചും ഈ ജീവിത സാഹചര്യങ്ങളിൽ വന്ന മാറ്റങ്ങൾ, കുറച്ചു സമ്പത്തിൽ ഉന്നമനമൊക്കെ നേടിയപ്പോൾ അവരുടെ ആഹാര ആ, സംസ്കാരത്തിലുണ്ടായ മാറ്റം അവരെ അവരുടെ ആരോഗ്യത്തെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് ഒരു മാറ്റമുണ്ടാകണമെന്ന് അവിടുത്തെ ചില ആളുകൾ ആഗ്രഹിക്കുകയും അങ്ങനെ ചില വ്യായാമ കൂട്ടായ്മകൾക്ക് രൂപം നൽകുകയും ചെയ്തിട്ടുണ്ട് എന്ന ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മോക്ക് സെവൻ എന്നോ മറ്റോ ഒക്കെയാണ് അതിൻ്റെ പേര്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോഴിക്കോടും അതുപോലെയുള്ള പ്രദേശങ്ങളിലുമൊക്കെ അവർ ഇതുവരെ ഇതുപോലെയുള്ള വ്യായാമ കൂട്ടായ്മകൾ അതിരാവിലെ സംഘടിപ്പിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ നമ്മൾ നേരത്തെ വായിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ആ കൂട്ടായ്മകളെ അഹമ്മദ് ദേവർകോവിൽ മുതലായ ആ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഘടകകക്ഷിയായ I N എല്ലിൻ്റെ മുൻ ആ, സംസ്ഥാന മന്ത്രി കൂടിയായിരുന്ന അദ്ദേഹം ആ, ആശംസിച്ചിട്ടുണ്ട്. അതുപോലെ ആ, റിയാസ്, മന്ത്രി റിയാസും പൊതുമരാമത്ത് വ- വകുപ്പ് മന്ത്രിയും പിണറായി വിജയൻ്റെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസുമൊക്കെ ഇത്തരം കൂട്ടായ്മകളെ അഭിനന്ദിക്കുകയും അത്തരം വേദികളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ളതായ ചില റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് ഈ മോക്സവൻ്റെ കൂട്ടായ്മയിൽ നടക്കുന്ന ഈ വ്യായാമ ക്ലാസ്സുകളൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെയും അല്ലെങ്കിൽ എൻ ഡി എഫിൻ്റെയും ഒക്കെ പേരുമായി ചേർത്ത് വയ്ക്കുവാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന ഒരു വസ്തുത പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും അതിലെന്തെങ്കിലുമൊക്കെ വസ്തുത ഉള്ളതായി തോന്നുന്നില്ല. പ്രത്യേകിച്ചും ആ പ്രദേശത്തെ ആളുകളിൽ കണ്ടുവരുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രമേഹം, കൊളസ്ട്രോൾ മുതലായ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അവിടെ നടത്തിയ ചില കൂട്ടായ്മകൾ മാത്രമാണ് ഇത്തരം വ്യായാമ ക്ലാസ്സുകളിൽ ഉള്ളത് എന്ന് സുവ്യക്തമാണ്. പ്രത്യേകിച്ചും ഇന്ന് ചില വാർത്തകളിൽ വന്ന റിപ്പോർട്ടുകളെ കാണുമ്പോൾ അവിടുത്തെ വനിതാ ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാനത്തെ ജനറൽ സെക്രട്ടറി തന്നെ കോഴിക്കോട് ചില ഭാഗങ്ങളിലൊക്കെ ഇതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത് മുസ്ലിം സമുദായത്തിൻ്റെ മാത്രമല്ല, വിവിധ ഭാഗങ്ങളിൽ എല്ലാ മത അനുയായികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ട് വരുന്നു. കോഴിക്കോട് ടൗണിൽ മുസ്ലിങ്ങൾ അധികമായതുകൊണ്ട് ടൗണിലെ ഇത്തരം കൂട്ടായ്മകളിൽ മുസ്ലിങ്ങളുണ്ട് എന്നേ ഉള്ളൂ. എല്ലാവരും ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നു.
കാരണം വ്യായാമം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് നമ്മുടെ ശരീരത്തെ വളരെ ഹെൽപ്ഫുള്ളായിട്ട് നിലനിർത്തുന്നു എന്നത് സത്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം ജീവിതചര്യ പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കണ്ടെത്തുവാൻ അവർ നടത്തുന്ന ഈ ശ്രമങ്ങളെയും വർഗീയവാദത്തിൻ്റെ തീവ്രവാദത്തിൻ്റെയൊക്കെ ലേബലൊട്ടിച്ച് മാറ്റി നിർത്തുവാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നത് വളരെ പരിതാപകരമാണ്. പ്രത്യേകിച്ചും ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെയാണ് ഇത്തരം പ്രസ്താവനകളുമായി മുന്നോട്ട് പോകുന്നത് എന്നറിയുമ്പോൾ വളരെ വിഷമമുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ, സമുദായത്തിനകത്ത് തന്നെയുള്ള ചില ആളുകൾ സെക്കുലർ പട്ടം ചാർത്തിക്കിട്ടുവാൻ വേണ്ടി നടത്തുന്ന ചില ഗിമിക്കുകളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. പ്രത്യേകിച്ചും അതിൽ എല്ലാ മതസംഘടനകളിലും എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും ഉണ്ടെന്ന് വ്യക്തമാകെ ഇത്തരം പ്രസ്താവനകൾ നിരുത്തരവാദിത്തം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ഈ അടുത്ത സമയങ്ങളിലുള്ള ചില നിലപാടുകളും അവരുടെ നേതാക്കന്മാരുടെ പ്രസ്താവനയും ഒരു സമുദായത്തെ ഒറ്റുകാരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ശത്രുക്കളുടെ ഇടയിലേക്ക് തള്ളിവിടുന്നതാണ്. ഞാൻ പ്രത്യേകിച്ചും പറയാൻ കാരണം പിണറായി വിജയൻ്റെ തന്നെ ഈ അടുത്ത കാലത്തൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, മലപ്പുറം ജില്ലയെ പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ ഗോവിന്ദൻ മാഷിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു, അതുപോലെ ജയരാജൻ്റെ പ്രസ്താവന, അങ്ങനെ കുറേ പ്രസ്താവനകൾ ഈ അടുത്ത കാലത്ത് നോക്കുമ്പോൾ അത് ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ നീണ്ടകാലം ഒപ്പം നിന്ന് ആ മാർക്സിസ്റ്റ് പാർട്ടിക്കൊപ്പം പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടിയൊക്കെ സമയവും ഒക്കെ ചെലവഴിച്ച ആളുകളെ ഒന്ന് പുനർചിന്തിക്കുവാൻ പുനർചിന്തയിലേക്ക് നയിക്കുന്ന രീതിയിൽ തന്നെയാണ് അവരുടെ സംസാരങ്ങളെന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പരാജയപ്പെട്ടതിന് ശേഷം ഒരു സമുദായത്തോട് പക തീർക്കുന്ന രീതിയിലാണ് സി പി എമ്മിൻ്റെ ഇടപെടലുകളും പരാമർശങ്ങളും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും അവരുടെ ഒരു വോട്ട് ബാങ്കുകൾ എവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയി അതിനെ തിരികെ കൊണ്ടുവരുവാൻ ഈ സമുദായത്തെ പ്രതിചാരി അല്ലെങ്കിൽ അവരെ തീവ്രവാദികളും കൊള്ളരുതാത്തവരുമായി ചിത്രീകരിച്ചാൽ മാത്രമേ സി പി എമ്മിന് നഷ്ടപ്പെട്ടു പോയ ഒരു വിഭാഗം വോട്ടുകൾ തിരിച്ചു വരുവാൻ തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയൂ എന്ന ധാരണയിൽ അവർ പിടച്ചുവിടുന്ന ചില പ്രസ്താവനകളൊക്കെ വളരെ സമൂഹത്തിന് ദോഷം ചെയ്യുന്നതാണ് എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. അതുപോലെ തന്നെ ഈ സമുദായത്തിനുള്ളിൽ ഞാൻ എനിക്ക് എസ് ഡി പി യുമായോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുമായി വിവർത്തനം ചെയ്ത രാജ്യ രാഷ്ട്രീയവുമായി യാതൊരു ബന്ധമില്ല, മറിച്ച് അവരോട് എതിർപ്പാണുള്ളത്. പക്ഷേ ഈ ഇതുപോലെയുള്ള വ്യായാമ കൂട്ടായ്മകൾ വേണ്ടത് തന്നെയാണെന്ന് ഞാൻ മിക്കപ്പോഴും ആ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ചില എൻ്റെ ബന്ധുക്കളൊക്കെ അവിടെ കല്യാണം കഴിച്ചുമൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട് അവിടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയാറുള്ളതാണ്, ഇത്തരം കൂട്ടായ്മകളൊക്കെ ഉണ്ടാകണം. കാരണം അവരുടെ ഒരു ആഹാര രീതി സ്വാദിഷ്ടമാണെങ്കിൽ പോലും മിക്കപ്പോഴും നോൺ വെജൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നതാണ് എന്ന രീതിയിലൊക്കെ ഞാനും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഊർജ്ജം ഉൾക്കൊണ്ടായിരിക്കാം മിക്ക ആളുകളുമൊക്കെ ഇങ്ങനെ ഒരു കൂട്ടായ്മയുമായി മുന്നോട്ട് പോകുന്നത്. അതവരുടെ ആരോഗ്യം സംരക്ഷിക്കാനാണ്. അതിനപ്പുറം അതിലേതെങ്കിലും തീവ്രവാദ പശ്ചാത്തലമില്ല എന്നതാണ് മിക്ക രാഷ്ട്രീയ സംഘടനയിലെയും ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും റിയാസും അഹമ്മദ് ദേവർകോവിലും പോലെയുള്ള ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇതിനെ പ്രശംസിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് വ്യക്തമാകുന്നതാണ്. പക്ഷേ അതിനെപ്പോലും ഒരു തീവ്രവാദവത്കരിക്കാനുള്ള ശ്രമങ്ങളെ അത് പ്രതിരോധിച്ച് തോൽപ്പിക്കേണ്ടത് തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം വിലയിരുത്തലും. നന്ദി, നമസ്കാരം ചെയ്യും. തൽക്കാലമായി ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.